സ്ഥലമെത്തിയെന്ന് പറയണം, ഫുഡ് കഴിച്ചോ എന്ന് പറയണം, വീഡിയോ കോള് അതും ദിയക്കുട്ടിയുടെ പെൺ സുഹൃത്തുക്കളുടെ കൂടെ അശ്വിൻ ചേട്ടൻ പോകുമ്പോൾ അവിടെ ചെന്നിരുന്ന് കഴിയുമ്പോൾ അശ്വിൻ ചേട്ടൻ വീഡിയോ കോൾ ചെയ്ത് മോളോട് കാണിച്ചു തരണോ? ഏ നിമിഷ ബിജു ചെയ്യുന്നതാണോ മോശം? അപ്പോ നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ozy talks. അവരുടെ വീഡിയോസും ഷോർട്സും ഒക്കെ കാണണം. ബ്രാ മാത്രം ഇട്ടുകൊണ്ടുള്ളത് അതിനൊന്നും കുഴപ്പമില്ല അല്ലേ? അവരോടൊന്നും പേജ് സൈറ്റിൽ പോകാൻ പറയാത്തതെന്താ? അതോ അതൊന്നും കുട്ടികൾ കണ്ടാൽ കുഴപ്പമില്ല അല്ലേ? അവരെയൊന്നും കേറി ചൊറിയാൻ പറ്റില്ല, പണി കിട്ടും. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ നിമിഷ ചേച്ചിയുടെ, നിമിഷ ചേച്ചി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ കം ആക്ട്രസ് എന്നൊക്കെ പറയാം, ഈ ചേച്ചിയെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ആ വീഡിയോയുടെ അടിയിൽ വന്നൊരു കമന്റ് ആണിത്. ഉം തംബ്നെയിൽ കണ്ടല്ലോ, ozy talks diyakrishna, നമ്മുടെ നടൻ കൃഷ്ണകുമാർ സാറിന്റെ മകളും സർവോപരി നടിയായിട്ടുള്ള ഒരു കുഞ്ഞു നടിയായിട്ടുള്ള അഹാന കൃഷ്ണയുടെ പെങ്ങളുമാണ് ഈ ദിയ. ഉം യൂട്യൂബറാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം എല്ലാവർക്കും ഈ വീഡിയോ കാണാൻ വന്ന എല്ലാവർക്കും ദിയയെ അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഒരു യൂട്യൂബർ ആണ്. പിന്നെ ആ പറഞ്ഞ പുള്ളിയുടെ മോളാണ്, സിനിമാ നടി അഹാനയുടെ ഒരു പെങ്ങളൊക്കെയാണ്. അപ്പൊ ഈ കൊച്ചിന്റെ കല്യാണമാണ് ഈ അടുത്ത്. അപ്പൊ ഈ കൊച്ചി കല്യാണമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ക്യു ആൻഡ് എ സെക്ഷൻ, കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനുമായിട്ടിരുന്ന ഒരു ക്യു ആൻഡ് എ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ റിയാക്ഷൻ ആണ് എൻ്റെ ഈ ഒരു വീഡിയോ. കുറെ പേര് ചെയ്ത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഇതിന് മാത്രം ഉള്ളത് ഇത്ര അതിനകത്ത് റിയാക്ട് ചെയ്യാൻ എന്നും പറഞ്ഞാണ് ഞാൻ. പക്ഷെ ഈ റിയാക്ട് ചെയ്ത ആരുടെയും വീഡിയോ കണ്ടില്ല. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാൻ തോന്നത്തില്ല, അതുകൊണ്ട് കണ്ടില്ല. ഞാൻ ഇവരുടെ ഈ വീഡിയോ എടുത്തൊന്ന് കണ്ട് കണ്ടപ്പോൾ ഞാനൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കണ്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ അതുവരെയുള്ള കുറച്ച് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് കാണാൻ തോന്നിയില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒമ്പത് ലക്ഷം പേർക്ക് മേളിൽ ഈ വീഡിയോ കണ്ടു. ഞാൻ ആലോചിച്ചേ, ഈ ഒമ്പത് ലക്ഷം പേർക്ക് ഈ നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ, അതും ആ ഒരു ദിയ എന്ന് പറയുന്ന കുട്ടിയുടെ സംസാരവും കേട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ തോന്നിയോ? കാരണം എനിക്ക് കുറെ കാര്യങ്ങൾ അതിനകത്ത് ഈ പയ്യനുണ്ടല്ലോ, ലൈക്ക് ദിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ, man I respect you bro, like നല്ല നല്ലൊരു സംസാരം അവന്റെ, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Like how he react to Diya, അതുപോലെ തന്നെ how he react to the questions what people ask there. നല്ല രീതിയിലുള്ള ഒരു സംസാരമായിട്ട് നല്ലൊരു പയ്യനായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ദിയ രക്ഷപ്പെട്ട എന്താണെങ്കിലും അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ദിയ രക്ഷപ്പെട്ട്. പക്ഷെ ദിയയുടെ ചില സംസാരങ്ങൾ എനിക്ക് പേഴ്സണലി എൻ്റെ പേഴ്സ്പെക്റ്റീവ് ആണ് എൻ്റെ പേഴ്സ്പെക്റ്റീവ് ആണ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ നിർത്തി. അപ്പോൾ ആദ്യമേ കാണിച്ച ആ ഒരു കമന്റ് ഉണ്ടല്ലോ, അവത്തേന്ന് തന്നെ തുടങ്ങാം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇട്ട കമന്റ് ആണ്. അപ്പം ഇവിടെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ദിയയുടെ ഈ ഒരു വീഡിയോയിലും ഈ പറഞ്ഞ സാധനം, ഈ ചേച്ചി ഒരു സാധനം പറഞ്ഞല്ലോ, അതൊക്കെ ഇട്ടാണ് അവള് വന്നിരിക്കുന്നതെന്ന്.
ഇന്നത്തെ വീഡിയോയിൽ ആ സാധനം സൈഡിൽ ഇങ്ങനെ കാണാം മക്കളെ, കണ്ടല്ലോ. ഉം എനിക്ക് എന്തൊക്കെ ഞാൻ പറഞ്ഞെന്ന് പറയാലോ, ആ കുട്ടി ദിയ എന്ന് പറയുന്ന വ്യക്തി ഇത് മാത്രം നിമിഷ ബിജോ എന്ന് പറയുന്ന ഒരു ഒരു ആ ഒരു സ്ത്രീയുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. ഈ ഒരു ദിയെ നമ്മൾ കമ്പയർ ചെയ്യരുത്, അത് വളരെ മോശമാണ്. കാരണം നിമിഷ ചേച്ചി രാത്രി ലൈവിൽ വന്നിരിക്കുന്നതും വീഡിയോ ഇടുന്നതും ചേച്ചിയുടെ ചേച്ചി പറയുന്നതോ അല്ലെങ്കിൽ ചേച്ചി മറ്റേ വേറൊന്നും ചേച്ചിയുടെ കാണാനല്ല, ചേച്ചിയുടെ ഒരു ഫിസിക്ക് കണ്ടത് കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിനകത്ത് ആൾക്കാർ കയറിയിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ദിയയുടെ ദിയ ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് മാത്രമൊന്നുമല്ല, ദിയയുടെ ലൈക്ക് കുറച്ചും കൂടെ എക്സ്പോസ് ചെയ്യാറുണ്ട്, ലൈക്ക് എന്താ സ്വിമ്മിംഗ് പൂളിലുള്ള ഫോട്ടോസ് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയത് ആ കുട്ടി അത് കാണിച്ച് അവൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടണമെന്നോ വ്യൂവേഴ്സിനെ കൂട്ടണമെന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് അത് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ആവശ്യം ആ കുട്ടിക്ക് എന്തായാലും ഇല്ല. കാരണം ആവശ്യത്തിനധികം വ്യൂവേഴ്സ് അതിന്റെ ഒരു ഫുഡ് ഒരു ഫുഡ് ബ്ലോഗ് ചെയ്താൽ അതിനുണ്ട് വ്യൂവേഴ്സ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ നിമിഷയുമായിട്ടും ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഈ കമന്റ് ഇട്ട ചേച്ചിയോട് എനിക്ക് അത്രേ പറയാനുള്ളൂ. ചേച്ചി ആ കമ്പയർ ചെയ്ത തന്നെ ചേച്ചിയുടെ ഒരു ഒരു ചിന്താഗതിയുടെ കുഴപ്പം എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിനകത്തൊന്നും ഒരിക്കലും ദിയെ എനിക്കത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരെന്ത് ഡ്രസ്സ് ഇടണമെന്നുള്ളത്. ഇപ്പൊ നിമിഷ എന്ന് പറയുന്ന ചേച്ചിയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഇട്ടോട്ടെ, പക്ഷെ അവർ ഇഷ്ടമുള്ളത് ഇട്ട് വേണ്ട. നമ്മൾ അതിനെപ്പറ്റി ഞാനത് വേറെ ടോപ്പിക് ചെയ്തതാണ്, അതിനെപ്പറ്റി നമ്മളിവിടെ സംസാരിക്കുന്നില്ല. ലീവ് it. നമുക്ക് ദിയയുടെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനുമായിട്ടുള്ള ഈ ഒരു ക്യു ആൻഡ് എ സെക്ഷന്റെ ഒരു കുഞ്ഞു റിയാക്ഷൻ അങ്ങോട്ട് ചെയ്യാം. ഉം കുറച്ച് കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മാൻ, എനിക്ക് ആ പയ്യനെ എനിക്ക് he he is a gem, okay, like ദിയയുടെ ഒരു ഭാഗ്യം തന്നെയാണ് അവൻ. കാരണം അങ്ങനെ ആളുകളെ കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ല. ലൈക്ക് what ever, നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ മെല്ലെ അങ്ങോട്ട് സംസാരിക്കാം.
Okay, Ashwin's relation with your sisters.
Hansika, ആ, എനിക്ക് ഈ മൂന്ന് പേരിൽ എനിക്ക് ആക്ച്വലി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ മൂന്ന് പേരെ കുറിച്ച് ഞാൻ പറയാം. എന്താണ് ഇപ്പം എൻ്റെ റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ, Relation ആ എങ്ങനെയാണെന്ന് അവരായിട്ടുള്ള ആ, എന്താ പറയുക, അമ്മു എന്ന് പറയുമ്പോഴേക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആക്ച്വലി അമ്മുവിനെ മീറ്റ് ചെയ്തപ്പോൾ ആ പുള്ളിക്കാരിയുടെ ഞാൻ ശ്രദ്ധിച്ച ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ she knows how to make you comfortable.
Relationship അല്ല, relation.
അത് ഭയങ്കര നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പം ഞാൻ ഞാൻ ഓക്വേർഡേ അല്ലായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അമ്മുവിടെ അടുത്ത് ആദ്യമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ഒട്ടുമേ ഓക്വേർഡായിരുന്നു ആയിരുന്നില്ല. സോ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. ആൻഡ് ഓൾസോ ഇഷാനിയുടെ കാര്യം കാര്യം പറയുവാണെങ്കിൽ ഇഷ ഇഷാനിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി പറയുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വാളിറ്റി പറയുമ്പോൾ അനാവശ്യമായിട്ട് അത്രയ്ക്കും സംസാരിക്കത്തില്ല. ഓക്കെ, അത് അത് ഇല്ല, അതല്ല, പുള്ളിക്കാരി റൂഡോ അങ്ങനെ രീതിയിലോ ഒന്നുമല്ല.
Because you are also like that.
അത് ഞാനതിപ്പം എല്ലാവരും എനിക്കത് അതെന്തായാലും എനിക്കത് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പം എല്ലാ ഞാൻ കുറച്ച് കമൻസ് ആക്ച്വലി കണ്ടിരുന്നത് ഇഷാനി ഭയങ്കര റൂഡാണ് അങ്ങനെ രീതിയിൽ. ഒരിക്കലുമല്ല. അത് ബ- പുള്ളിക്കാരിയെ അറിഞ്ഞൂടാത്ത കൊണ്ടാണ്. ഇഷാനി ഒരു മറ്റുള്ളവരുടെ സ്പേസിനെ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇഷാനി എന്ന് പറയുന്നത്. അത് ഭയങ്കര വലിയ ക്വാളിറ്റിയാണ് കേട്ടോ. അത് നമുക്ക് മീൻസ് എന്താണോ ആവശ്യം അത് ആക്ച്വലി സംസാരിക്കുക, അല്ലാതെ ചുമ്മാ നമ്മളെ ഒന്ന് ഡിസ്റ്റർബോ അങ്ങനെ രീതിയിൽ ഒരു ചൊറിയുന്ന വർത്താനമോ വർത്താനമോ ഓവറായിട്ട് സംസാരിച്ചാലേ ഭയങ്കര പ്രശ്നമാണ്. അല്ല, അത് വേറെ വേറെ രീതിയിൽ.
ഓ, എനിക്ക് സത്യം നമുക്ക് രണ്ടുപേർക്കും ഓവറായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
അത് മീൻസ് അത് ഭയങ്കര ഒരു ഇതാണ്. പുള്ളിക്കാരിക്ക് എവിടെ പേഴ്സണൽ സ്പേസ് കൊടുക്കണം, നമ്മൾ ശല്യപ്പെടുത്താൻ വരുന്നില്ല. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ആക്ച്വലി പറയും. അല്ലാതെ ഒരു പ്രാവശ്യം പോലും എൻ്റെ അടുത്ത് മോശമായിട്ടോ അല്ല, ആ, അത് നിങ്ങൾ തോന്നുന്ന, because ഞാനേ അങ്ങനെയാണ്. ഞാനേ സമ സംസാരിക്കാൻ പോയാലേ ഞാൻ ആക്ച്വലി സംസാരിക്കത്തുള്ളൂ. ഞാനത് ഓൾറെഡി ഞാൻ പറഞ്ഞു പറഞ്ഞത്.
No, what I found what I found bad is that when you're not talking, it's shyness. When Ishani is not talking, that's Jada.
ആ, ഇഷാനിയെ ഒരിക്കലും അങ്ങനെ പറയരുത്. മീൻസ് ഇഷാൻ നല്ലൊരു, അത് ആർക്കും അത് ശ്രദ്ധിക്കാൻ, അത് ഒരു ഭയങ്കര വലിയൊരു നല്ല ക്വാളിറ്റിയാണ്. അത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഒരു ഒരാളുടെ പേഴ്സണൽ സ്പേസിനെ നമ്മൾ ആക്ച്വലി റെസ്പെക്ട് ചെയ്യുമ്പോൾ ഭയങ്കര വലിയ കാര്യം. പിന്നെ ഒരാളെ കൂടെ എനിക്ക് ആക്ച്വലി പറയണം, ഹൻസിക. ഹൻസിക ഒരു രക്ഷയില്ല. ഞാൻ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഹൻസികയുടെ കൂടെ. ആ, എന്താ പറയുക, സി നമ്മൾ ഹൻസികയോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു, ആ, എന്താ പറയുക, ഒരു ഒമ്പത് വയസ്സങ്ങ് കുറഞ്ഞ പോലെ ഇരിക്കും.
നിങ്ങളിപ്പോ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിനകത്ത് എന്താണ് പ്രത്യേകിച്ച് റിയാക്ട് ചെയ്യാനുള്ളത്. ആദ്യത്തെ പോർഷനിൽ റിയാക്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് വെച്ച ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായി കാണുമല്ലോ, എന്തോ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര നോയ്സ് ഡിസ്റ്റർബൻസ് ഉണ്ട് അവരുടെ ആ ഒരു വീഡിയോയില്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആഹ് ഈ പയ്യന് എങ്ങനെയാണ് ലൈക്ക് ബാക്കി മൂന്ന് ദിയയുടെ ബാക്കി സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സുമായിട്ടുള്ള ഒരു കമ്പനി ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, നല്ലതാണോ എന്നുള്ള രീതിയിലുള്ള ചോദ്യമായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയായിരുന്നു പുള്ളി പറഞ്ഞത്. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ പറയുക, ഞാൻ ഇത് വെച്ച് തരാനുള്ള ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ലൈക്ക് ആ പയ്യന്റെ ഒരു ഒരു കോൺവെർസേഷൻ രീതി, ഒരു സംസാര രീതി, he he knows how to give respect and talk. എനിക്ക് അവനെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിലേ ഞാനതാ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആൾക്കാരെ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പറയും. ലൈക്ക് അവനത് ഓരോരുത്തർക്കും ഓരോ റെസ്പെക്ട് കൊടുത്ത് അഹാനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അഹാനെ പറ്റി വളരെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. ഇഷാനിയെ പറ്റി, ഇഷാനിയുടെ ഒരു നെഗറ്റീവാണ് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ പല ഇതിനു മുമ്പായിട്ട്. അതായത് ഇവരുടെ ഈ ഒരു ഫാമിലിയിൽ ഇഷാനിക്ക് ഭയങ്കര ജാടയാണ്, ആ കുട്ടി ആരോടും മിണ്ടാറില്ല എന്നുള്ളൊരു സാധനം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കപ്പോ ഒരു തോന്നിയൊരു കാര്യമുണ്ട്, അതായത് ഒരാൾ മിണ്ടാതിരിക്കുന്നത് അത് അയാളുടെ കംഫർട്ട് സോൺ അല്ലാത്തതുകൊണ്ടാണ്. ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ അവിടെ കുറെ പേരിരുന്ന് അയാളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റാഴിക. ചിലപ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് ജാടയായതുകൊണ്ട് മിണ്ടാതിരിക്കാം. പക്ഷെ ഈ ഒരു കുട്ടിയുടെ കേസിൽ എനിക്ക് തോന്നിയത് ലൈക്ക് അവരത് കംഫർട്ട് ആയിരിക്കില്ല. ഒരുപാട് പേരിങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും മറുപടി കൊടുക്കുക, അങ്ങനെയുള്ളൊരു ചിലപ്പം പുതുതായിട്ട് ഒരാളെ കാണുമ്പോൾ അയാളോട് മറ്റേ എന്താ ഒരുപാട് അങ്ങോട്ട് ഇൻട്രോവേർട്ട് ആയിരിക്കില്ല, കുറച്ച് എക്സ്ട്രോവേർട്ടോ അല്ലെങ്കിൽ ഒന്ന് നോക്കിയും കണ്ട് സംസാരിക്കുന്നത്. ഇപ്പം ദിയ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ഇഷാനി അങ്ങനത്തെ ഒരാളാണ്. പിന്നെ പറയുന്നു അശ്വിൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അതെന്താണ്, അത് പാവമായിട്ടിരിക്കുന്നോണ്ടോ അങ്ങനത്തെ ഒരു വേർഡ് പറയുന്നുണ്ടല്ലോ. ഇഷാനി ആവുമ്പോഴത്തേക്ക് അഹങ്കാരം അഹങ്കാരി ആയതുകൊണ്ടാണ് എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. അങ്ങനത്തെ എന്തോ എനിക്ക് അതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. ഓരോ ആൾക്കാരെ നമുക്ക് ഒരാളെ കണ്ട ഉടനെ നമുക്ക് ഒരിക്കലും അയാളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാ, നമ്മളൊരാളെ കണ്ട ഉടനെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്തൂടെ എന്നെ കാണുന്നു, ശരിക്കുള്ള ഞാൻ ഇതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
എനിക്ക് പറയാം നിങ്ങളോട് ഞാൻ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല എന്ന് നിങ്ങൾ നിങ്ങളോട് പറയാം. അത് വെച്ച് നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഒന്നും എന്നെ പറ്റി പറയാതിരിക്കും തോറും നിങ്ങൾക്കൊരിക്കലും എന്നെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഞാൻ അങ്ങനെയാണെന്നുള്ളത്. ഈ കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയാന്ന് തോന്നിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പൊതുവെ ആളുകൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഇവള് ഇങ്ങനെയാണ്, അഹങ്കാരിയാണ്. പക്ഷെ എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോഴും എനിക്ക് തോന്നിയ ഒരാളുണ്ട് ഈ ഒരു ഫാമിലിയിൽ ഏറ്റവും വലിയ ഒരു അഹങ്കാരിയായിട്ട്. ഞാൻ ആ വ്യക്തിയുടെ പേര് ഇവിടെ പറയുന്നു ഒന്നുമില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസ് ചെയ്യാം, നിങ്ങൾ ഗസ് ചെയ്യുക കേട്ടോ. എനിക്ക് ഇഷാനി ഒന്നും എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഏറ്റവും ആ ചെറിയ കുഞ്ഞുണ്ടല്ലോ ഹൻസിക, അപ്പൊ അവൻ തന്നെ പറയുന്നുണ്ട് ലൈക്ക് സംസാരിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്നെ അവളുടെ പ്രായത്തിലേക്ക് കൊണ്ടുപോകുന്നുള്ളതൊക്കെ. അത് ചില കുട്ടികൾ അങ്ങനെയാണ്, അവർ ഒരുപാട് അങ്ങ് ആൾക്കാരോട് ചാടിക്കയറി സംസാരിക്കാനൊന്നും പോയില്ല. പക്ഷെ അവരുടെ മനസ്സ് ഭയങ്കര ഭയങ്കര കുഞ്ഞതായിരിക്കും. നമ്മൾ എനിക്ക് തന്നെ അങ്ങനെ ലിറ്ററലി ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ സിസ്റ്റർ, ആ ആ കുട്ടി ആരോടും അങ്ങനെ മിണ്ടില്ല. പക്ഷെ ഒന്ന് മിണ്ടി കഴിയുമ്പോ ലൈക്ക് ഷീസ് ലൈക്ക് നമ്മളെ ഭയങ്കരമായിട്ട് നമ്മൾ കംഫർട്ട് നമ്മളെ കംഫർട്ട് ആയതുകൊണ്ടാണെന്നോ അറിയില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് എന്നോട് ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവള് പ്ലസ് ടു എന്തോ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ ലൈക്ക് അവൾ അങ്ങനെ ആരോടും മിണ്ടില്ല. സോ അങ്ങനെ ആളുകളെ ഞാനും അപ്പൊ ആദ്യമേ വിചാരിച്ച ഇങ്ങനെ അവള് ഏർ എന്തോ അഹങ്കാരമായിരിക്കും, ജാടയായിരിക്കും, ചിലപ്പോ ആ കുട്ടിയെ എന്തോ ഡിഫറെന്റ് ആയിരിക്കും, അങ്ങനെ ആരോടും മിണ്ടാത്തൊരു ഇതായിരിക്കും. പക്ഷെ മിണ്ടും, നമ്മൾ സംസാരിച്ചൊന്ന് കമ്പനിയായി അവർക്ക് നമ്മൾ കംഫർട്ട് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, പെൺകുട്ടികളെ ചിലപ്പോ എല്ലാവരും ഇപ്പൊ കുറെ പേര് പറയും പെൺകുട്ടികളായതുകൊണ്ടായിരിക്കും അവരൊരു സേഫ് സോൺ നോക്കിയായിരിക്കും. ആൺകുട്ടികൾ ഇപ്പൊ ഈ പയ്യന്റെ കാര്യം തന്നെ പറയുന്നില്ല, അവനും അങ്ങനെയാണ്, ഒരു പരിധിയിൽ കൂടുതൽ അങ്ങനെ പെട്ടെന്ന് കയറി ഇന്ററാക്ട് ചെയ്യില്ല. ഡിപ്പെൻഡ്സ് ഓൺ ഓരോരുത്തരുടെ ക്യാരക്ടർ. അത് നമുക്കിപ്പോ ഒരു ഒരാളെ പെട്ടെന്ന് കണ്ട ഉടനെ ഒരിക്കലും ആരും ജഡ്ജ് ചെയ്യാതിരിക്കുക. നമ്മൾ ഒരാളെ തറവായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജഡ്ജ് ചെയ്യുക. ബാക്കി
Okay. അടുത്ത, is Ashwin okay being exposed to social media? Any privacy issue? What you like two years two year old child what exposed? What exposed? ഞാൻ തോന്നുന്നു അവനെ തോർത്തിൽ കൊണ്ട് നടന്നിട്ട് ആ മീഡിയ കാണുമ്പോൾ എടുത്ത് വെളിയിൽ കാണിക്കുന്നുണ്ട്. He's he's older than me, he knows what he's doing.
Diya, like what you are saying, what was the question? എന്തായിരുന്നു നിന്നോടുള്ള ചോദ്യം? അശ്വിൻ എക്സ്പോസ്ഡ്, അശ്വിൻ അങ്ങനെ ഫേസ് കാണിക്കാൻ ആ ആ ക്വസ്റ്റ്യൻ ഇട്ട ആൾ ചിലപ്പോൾ അതേ വിചാരിച്ച് കാണുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ അശ്വിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു യൂട്യൂബ് ഒന്നും ഉള്ളതായിട്ട് നമുക്കറിയില്ല. ഇല്ല, is a working professional. So അവന് നിന്റെ ചാനലിലേക്ക് വന്ന് ഈ മുഖമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് എക്സ്പോസ്ഡ് ആകുമ്പോഴത്തേക്ക് അവൻ അത് കംഫർട്ട് ആണോ എന്നേ ചോദിച്ചിട്ടുള്ളൂ. യെസ് എന്നേ ചോദിച്ചിട്ടുള്ളൂ. യെസ് ഓർ നോ ഇത്രേ പറയാനുള്ളൂ. അത് നീ പറയേണ്ട അല്ല അത് ആ ഒരു ഉത്തരം. ഞാൻ ഈ ഇന്റർവ്യൂവിൽ മൊത്തം ഞാൻ കണ്ട അത്രയും നേരം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് മിനിറ്റ് വരെ കണ്ടായിരുന്നു തോന്നുന്നു കണ്ടത്. അത്രയും നേരം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണിത്. അശ്വിന് വരുന്ന ക്വസ്റ്റ്യൻസ് പോലും ചാടിക്കേറി ദിയ ഇത് തന്നെ ചോദിക്കുന്ന അശ്വിനോടാണ്. So he needs to speak up. അവനാണ് പറയേണ്ടത്. അവൻ കംഫർട്ട് ആണോ അവൻ കംഫർട്ട് അല്ലേ എന്ന് മാത്രമേ ഉള്ളൂ ആ ചോദ്യത്തിനകത്ത്. അതിനിവൾ ഇരുന്ന് അവൾ ആദ്യമേ തന്നെ ചാടി കയറിയിട്ട് ലൈക്ക് ഇതാണ് മോളെ, ഇതിനെയാണ് അഹങ്കാരം എന്ന് ഞങ്ങൾ പറയുക. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അവനോട് ചോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ കണ്ടത്രയും വരത്തുനിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ക്വസ്റ്റ്യൻസിന് അശ്വിൻ സംസാരിക്കാൻ ഒരു സ്പേസ് അശ്വിന് കിട്ടുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെയാണ് അവൻ കുറച്ചു നേരം സംസാരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കും മറ്റേ കീറി ഫസ്റ്റ് മോള് പഠിക്കുക എങ്ങനെയാണ് ആ പയ്യനെ നന്നായിട്ടും അറിയാന്ന് എനിക്ക് തോന്നി, how to give respect. പക്ഷെ നിനക്കത് തിരിച്ചങ്ങോട്ട് അത് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നീ സ്പേസ് കൊടുക്കും അവന് സംസാരിക്കാൻ. ഈ ഇന്റർവ്യൂവിന്റെ പല ഈ ഇന്റർവ്യൂ ഈ ഒരു ക്യു ആൻഡ് എ സെക്ഷന്റെ, ഞാൻ ഇന്റർവ്യൂ എന്നാ തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. സോ ഈ ഒരു വീഡിയോയുടെ പല സ്ഥലത്തും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് കയറി സ്റ്റോപ്പ് that. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ആരോടാണെന്ന് മനസ്സിലാക്കിയിട്ട് റിപ്ലൈ കൊടുത്താൽ മതി. അവനുള്ള ചോദ്യമാ യെസ് ഓർ നോ, അവിടെ തീർന്നു. അതിന് പകരം നീ വന്നിരുന്ന് പിന്നെയും ബാക്കി
I mean, he knows what he's doing.
അതാണ് അല്ല, Privacy എന്ത് കാര്യമാണോ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടത് അത് നമ്മൾ ആക്ച്വലി പ്രൈവറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. എന്താണോ അത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ അത് മാത്രമേ ആക്ച്വലി കാണിക്കുന്നുള്ളൂ.
See, the thing is, uh, I am smart enough to show what has to be shown on social media. And private things is not actually sho- shown on. So if you think you know me completely, <laughs> I'm sorry you don't know me.
ആ, അതാണ്.
If you think you know about us, I'm sorry you don't know about us.
അത്രേ ഉള്ളൂ,
<laughs> Because you're only seeing what I want you to see, right?
അത്രേ ഉള്ളൂ.
I mean, that's what every, that's what every, I think, ഇതുപോലെ public figures do mostly. I mean, അല്ലെങ്കിൽ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പെറ്റ് കിടക്കുന്നവരായിരിക്കണം, which I
പെറ്റ് കിടക്കണം എന്നില്ല. ഉം. നീ ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡെയിലി ബ്ലോഗിങ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ലൈഫിലുള്ള കാര്യങ്ങൾ അയാൾ പുറത്തേക്ക് കാണിക്കുകയാണ്. മനസ്സിലായില്ലേ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ മോളെ. ഇനി അല്ല അറിയാവുന്നവര്, ഇനി അതല്ല എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ പറഞ്ഞു തരിക. ഓക്കെ, എൻ്റെ ഒരു അറിവ് വെച്ചാൽ അതാണ്. ഇവിടെ പല ഡെയിലി എന്താ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ഡെയിലി ബ്ലോഗൊക്കെ ചെയ്യുന്നവർ അവരുടെ ലൈഫിൽ നടക്കുന്ന ഫുൾ കാര്യങ്ങൾ അവൾ പുറത്തേക്ക് കാണിക്കും. മോക്ക് മോളിപ്പോ പറയുന്നത് മോക്ക് ആവശ്യമുള്ളത് മാത്രം, ജനങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണണം, ജനങ്ങൾ കാണണമെന്ന് ആഗ്രഹമുള്ളത് മാത്രം നിങ്ങൾ കാണിക്കുന്നെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം, ഞാൻ അതിനകത്തൊന്നും പറയാൻ വരുന്നില്ല. പക്ഷേ ഈ ഈ ഒരു പോർഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, he is giving you a space. തിരിച്ച് ആ സ്പേസ് അവന് കൊടുക്കുക. അവൻ സംസാരിക്കുമ്പോൾ അവനെ സംസാരിക്കാൻ വിടുക. അവനുള്ള ക്വസ്റ്റ്യനുള്ള മറുപടി അവൻ പറയട്ടെ. ഒരു യെസ് ഓർ നോയിൽ തീരാവുന്ന ഒരു ക്വസ്റ്റ്യൻ, അതിനെ ഇത്രയും വലിച്ചു നീട്ടണ്ട. ബാക്കി
The best quality you like in Ashwin Chettan. Okay, that I'll tell. Um,
Fathima ഏതാ?
അ- അല്ലല്ല, നോ നോ, എനിക്ക് ഒരു ക്വാളിറ്റി എന്ന് സത്യം പറഞ്ഞ ഒറ്റ ക്വാളിറ്റി മാത്രം ഒരാളുടെ കണ്ടിട്ട് നമുക്ക് അയാളെ സ്നേഹിക്കാൻ പറ്റില്ല. There are certain number of qualities which I like about him, and എനിക്ക് ചില കാര്യങ്ങൾ ഞാനുമായിട്ട് സിമി ഇപ്പം സി കുറെ പേര് പറയും ഓപ്പോസിറ്റ്സ് അട്രാക്ട് എന്ന് പറയുന്നത്. But what I would say is opposites do attract. പക്ഷേ കംപ്ലീറ്റ്ലി നിങ്ങൾ ഓപ്പോസിറ്റ്സ് ആണെങ്കിലുണ്ടല്ലോ, it can lead to breakup, it can lead to a divorce, because totally opposites ആയാലും it's going be a very boring relationship according to me, because നിങ്ങൾക്ക് ഒരു സർട്ടൻ നമ്പർ ഓഫ് സിമിലാരിറ്റീസും ഒരു സർട്ടൻ നമ്പർ ഓഫ് ഓപ്പോസിറ്റ്സും ഉണ്ട്. ബാലൻസ് ആയി നിൽക്കുവാണെങ്കിലാണ് ആ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിട്ട് പോകുന്നത്. Because നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഔട്ട്ലുക്ക് ആയാലും ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താ പറയുക കോമൺ നിങ്ങൾക്ക് ഒരു ഒരു കോമൺ കൈൻഡ് ഓഫ് സംഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ചിരി വരുന്നതും കോമൺ കൈൻഡ് ഓഫ് നിങ്ങൾക്ക് വിഷമം വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ റിലേഷൻ കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും according to me to maintain. മനസ്സിലായോ? Because I have had like a couple of relationships in the past where I thought opposites attract, where I kept thinking that the other person is like one ഒരു പരട്ട സ്വഭാവം and I am like one nice person. Maybe അതായിരിക്കാം ഓപ്പോസിറ്റ് അട്രാക്ട് എന്ന്. പക്ഷേ ടൂ മച്ച് ഓപ്പോസിറ്റ്സ് ആയി പോയാലും ഉണ്ടല്ലോ, കണ്ട കട്ടിലടിയിൽ നിന്ന് പൊക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ്
കണ്ട കട്ടിലിന്റെ അടിയിൽ നിന്ന് പൊക്കണ്ട വരും. അപ്പൊ കട്ടിലിന്റെ അടിയിൽ നിന്ന് പൊക്കിയിട്ടുണ്ടല്ലേ? ഏ സോ അതാണ് ബ്രേക്കപ്പിന്റെ റീസൺ. ഒന്നും ആരും ഇതിനായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു റീസൺ എല്ലാവരും അറിഞ്ഞിരുന്നോ? ദതെങ്ങാണ്ടാണ് റീസൺ. ആരുടെയോ കട്ടിലിന്റെ അടിയിൽ നിന്ന് ദതാരെയോ പൊക്കിയിട്ടുണ്ട് ആ കൊട്ടെ. അങ്ങനെ വന്നപ്പോഴാണ് ഏതോ ഒരെണ്ണം ബ്രേക്ക് ആയി പോയത്. ആരുടെയും പേര് തേങ്ങയോ നമുക്കറിയത്തില്ല. പക്ഷെ കുട്ടിയുടെ വായിന്ന് അറിയാതെ ഇവിടെ വീണിട്ടുണ്ട് എന്തായാലും അത് ദത് ആരുടെയോ കട്ടിലിന്റെ അടിയിൽ നിന്ന് ദത് ആരെയോ പൊക്കിയിട്ടുണ്ടെന്ന്. ഹാ പിന്നെ കുട്ടിയുടെ വലിയ കഥകളാ കേട്ടോ. നമുക്ക് ആ കഥ മൊത്തം കേൾക്കാം, എന്നിട്ട് ഞാൻ സംസാരിക്കാം. കേക്ക്.
ഫേസ് ചെയ്തതിന് ശേഷമാണ് what I understood was കുറച്ച് സിമിലാരിറ്റീസ് ഇല്ലെങ്കിൽ നമുക്കൊരാളെ കണ്ണടച്ച് വിശ്വസിക്കാനോ നമ്മളെ പോലെ ആയിരിക്കണം കുറച്ച് കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ it's going to be difficult. അപ്പൊ എൻ്റെ പോലത്തെ റോയൽ റോയൽറ്റി എന്ന് സോറി ലോയൽറ്റി ആയാലും ഓണസ്റ്റി ആയാലും അങ്ങനത്തെ എല്ലാ ആ, കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലെ മെയിൻ ചില പോയിന്റുകളെല്ലാം അശ്വിനുണ്ട്. He has that. ഇപ്പൊ എനിക്ക് I can actually like tell Ashwin, എൻ്റെ ഗ്രൂപ്പ് എൻ്റെ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട് ഗേൾസ്, അവരുടെ കൂടെ you can go, like ഞാനില്ലാതെ you can go to a place if you want. എനിക്ക് ഒരു കുഴപ്പമില്ല. ഓൾ I want സ്ഥലം എത്തി എന്ന് വിളിച്ച് പറയണം, ഫുഡ് കഴിച്ചു എന്ന് പറയണം, എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യണം, ഇത്രേ എനിക്കുള്ളൂ. അല്ലാതെ അവിടെ അശ്വിൻ എന്താ
സ്ഥലമെത്തിയെന്ന് പറയണം, ഫുഡ് കഴിച്ചോ എന്ന് പറയണം, വീഡിയോ കോള്, അതും ദിയക്കുട്ടിയുടെ പെൺ സുഹൃത്തുക്കളുടെ കൂടെ അശ്വിൻ ചേട്ടൻ പോകുമ്പോ അവിടെ ചെന്നിരുന്ന് കഴിയുമ്പോ അശ്വിൻ ചേട്ടൻ വീഡിയോ കോൾ ചെയ്ത് മോളോട് കാണിച്ചു തരണോ? ഏ അല്ല, അത് എന്തിനാണ് എനിക്ക് മനസ്സിലായില്ല. അല്ല, എന്താ ഇവിടെ നടക്കുന്നത്? അവിടെ ചെന്നിട്ട് video, dude what was that? നീ ഇത്രയും നേരം കഥകൾ പറഞ്ഞു, നീ opposite attract, equal and opposite reaction, A B plus B square is equal to B square plus C square plus two A B plus two B square, എന്ത് തേങ്ങയൊക്കെയോ പറയുന്നുണ്ട്. ഞാനും ആ കൊച്ചും ഓക്കെ സമ്മതിച്ചു. പക്ഷെ ഇപ്പൊ എന്താ മോള് പറഞ്ഞത്? വീഡിയോ കോളാ? എന്തിന്? നിന്റെ സുഹൃത്ത്, നിന്റെ പെൺ സുഹൃത്തുക്കളുടെ കൂടെ നീ ഇല്ല, നീ ബിസി ആയി പോയി, നിന്റെ പെൺ സുഹൃത്തുക്കൾ എങ്ങോട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്നു, നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് നീ വരുന്നില്ല. നിന്റെ ബോയ് ഫ്രണ്ടിനോട്, നിന്റെ ഹസ്ബൻഡ് ആവാൻ പോകുന്ന ഹസ്ബൻഡിനോട് നീ പറയുന്നു നീ പോയിട്ട് വാ, ചില്ല് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞ് വിട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് വിളിച്ചു പറയണം ഞാൻ ഭക്ഷണം കഴിച്ചു, ഞങ്ങൾ ഇവിടെ എത്തി, വീഡിയോ കോളും വരണം.
എന്താണ് മോളെ നീ ഉദ്ദേശിക്കുന്നത്? ആ പാവം പയ്യനെ ചെയ്യും കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ല is a such a nice guy എന്ന് എനിക്ക് അവന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ലൈക്ക് അവൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും, he will adjust with you. അത് നിന്റെ ഒരു ഭാഗ്യം. പക്ഷെ എല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നൊന്നും ഇവിടുത്തെ എന്റെ പൊന്നു പെങ്ങന്മാരെ നിങ്ങളാരും ശാഠ്യം പിടിക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾ കൂടെ അവരുടെ സുഹൃത്തുക്കളുടെ കൂടെ നിങ്ങളുടെ ഭർത്താക്കന്മാരോ ഒക്കെ പോയി കഴിയുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ വീഡിയോ കോൾ ചെയ്യണം. ഇപ്പൊ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നോക്കിക്കോ, ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ ചേട്ടന്മാരോടാണ് നിങ്ങളുടെ ഭാര്യമാർ അവരുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആയിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് വീഡിയോ ഫോൺ വിളിച്ച് പറഞ്ഞു ഇവിടെ എത്തി, ആ ഫുഡ് കഴിക്കാൻ പോകുന്ന പരിപാടി ഓക്കെ. അല്ലാതെ അവിടെ ചെന്നിട്ട് വീഡിയോ കോളും ചെയ്ത് അപ്പൊ പിന്നെ എന്തിനാ പോകുന്നത്? എന്തിനാ സുഹൃത്തുക്കളുമായിട്ട്? സുഹൃത്തുക്കളുമായിട്ട് പോകുന്നത് എന്തിനാ? ഇപ്പൊ ദിയാകൃഷ്ണന്റെ ഭാവി ഹസ്ബൻഡ് സുഹൃത്തുക്കളുമായിട്ട് പോകുന്നത് എന്തിനാ? കൂട്ടുകാരുമായിട്ട് പോയി ചില്ല് ചെയ്യാൻ. അല്ലാതെ അവിടെ പോയിട്ടും ഭാര്യയെ ഫോണും വിളിച്ചിരുന്ന് അത്രയ്ക്കും സംശയരോഗിയായിട്ട് മറിയ മോളെ, മറിയ കുട്ടി. ബാക്കി
ആയിരിക്കും ഇന്ന സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റും. എനിക്ക് അവിടെ നിന്ന് ഒരു കുട്ടി പോലും എന്നെ വിളിച്ച് പറയേണ്ട ആവശ്യം എനിക്ക് വരില്ല. I can sit here, I can close my eyes and I know what he's doing.
അവനൊരു വഴിക്ക് പോയാൽ അവൻ അവന്റെ വഴിക്ക് പോയിട്ട് അവൻ തിരിച്ചു വരട്ടെ. അല്ലാതെ അവിടെ ചെന്ന് കഴിയുമ്പോഴും അവിടുന്ന് മോളെ എന്തിനാണ് ഒരു ഒരു പെൺകുട്ടി വിളിച്ചിട്ട് അവൻ അവിടെ എന്താ ചെയ്യുന്നത്, എന്താ ഏതാന്നൊക്കെ വിളിച്ചു പറയേണ്ട കാര്യം? അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് മോളെന്തിനാ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അവൻ പാപ്പം കഴിച്ചോ? അവൻ വലത്തെ കൈ കൊണ്ടാണോ തിന്നുന്നത്, ഇടത്തെ കൈ കൊണ്ടാണോ തിന്നുന്നത്? What is that dude? എന്താ മോളുടെ പ്രശ്നം എന്താ? ബാക്കി
ആ ഒരു വിശ്വാസം നമുക്ക് ഒരാളുടെ മേളിൽ വന്നാൽ മാത്രമേ അയാളെ കണ്ണടച്ച് സ്നേഹിക്കാവുള്ളൂ എന്ന് വിശ്വസിക്കാവുള്ളൂ എന്നും ഇത്രയും പണി കിട്ടിയിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ് ആയിരിക്കും, if anybody seeking my advice, if ever.
ഇപ്പോൾ പുള്ളിക്കാരില്ല, ഞാൻ വേറെ എവിടെയും പോകത്തില്ല, ഞാൻ കംഫർട്ടബിൾ ആണ്.
അത് വേറെ കാര്യം. ഏഹ് ഞാനും അത് തന്നെയാണ്. പക്ഷെ എനിക്ക് ഗതികേട് കൊണ്ടെങ്ങാനും ഒറ്റയ്ക്ക് ഇവ ഇല്ലാതെ പോകേണ്ട വന്നാൽ ഞാനിങ്ങനെ ഇവനെ വിളിച്ച് ഇങ്ങനെ വിഷമം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത് കഷ്ടമാണെന്നറിയോ, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ എല്ലാം ഡീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഇയാൾ എന്നെ വന്ന് സഹായിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. If I am doing something, ഇവിടെ ഞാൻ തൂക്കോ തുടയ്ക്കോ ആണെന്ന് തന്നെ വെച്ചോ, എനിക്ക് അയാൾ വന്ന് സഹായിക്കണം എന്നില്ല. He just have to sit in the sofa. ഇവിടെ ഇരുന്ന് എന്തെങ്കിലും എന്നെ നോക്കി കോമഡി പറയോ എന്തെങ്കിലും ഒന്ന് അക്നോളജ് ചെയ്താൽ മാത്രം മതി. I am okay with that. And even if I am cooking, I don't mind cooking for him because I love cooking. If I am cooking, what I am telling is, please just come to the kitchen, sit there with your laptop. എന്നോട് സംസാരിക്കുക പോലും വേണ്ട, just sit there with the laptop, that's all I want. എനിക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ യാ, അപ്പോൾ certain things are similar with him and me, similar. പക്ഷേ കുറേ കാര്യങ്ങളുണ്ട് opposite. My favourite food is fish. He hates fish. He even hates the smell of it.
let me ask a question. എല്ലാരോടുമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, കല്യാണം കഴിച്ചവരൊന്ന് പറഞ്ഞു തരിക. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവര് കല്യാണം കഴിക്കുന്നതിന് മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിൽ, ദിയക്ക് പോകണമെങ്കിൽ അപ്പം മറ്റേ പയ്യൻ വേണം. മറ്റേ പയ്യൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ, അല്ലെങ്കിൽ അവര് രണ്ടുപേരും ഒന്നിച്ചില്ലാതെ എങ്ങോട്ടും പോകില്ല. അല്ലെങ്കിൽ ദിയ ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോയാൽ ദിയ അപ്പൊ വിളിച്ചോണ്ടിരിക്കും, എടാ മോനെ എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റുന്നില്ലടാ, ഓടി വാടാ ഓടി വാടാ ഓടി വാടാ എന്ന്. അതുപോലെ തന്നെ ദിയ നാളെ കുക്ക് ചെയ്യുവാണെങ്കിലോ ക്ലീൻ ചെയ്യുവാണെങ്കിലോ ഒക്കെ ചെറുക്കൻ വന്ന് അവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കണം. ഇല്ലെങ്കിൽ അവൻ കിച്ചണിൽ മോള് പണിയെടുത്തോണ്ടിരിക്കുവാണെങ്കിൽ അവിടെ അവൻ ലാപ്പിലോ അവൻ ചുമ്മാ വന്നിരുന്നാൽ മതി. അവൻ ചുമ്മാ ലാപ്പും കുത്തി എന്തെങ്കിലും അവന്റെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ, പക്ഷെ അവൻ അവിടെ വേണം. അവനെന്താ പ്രതിഷ്ഠയോ? ഏ എ- എന്റെ ചേച്ചിമാരെ ചേട്ടന്മാരെ നിങ്ങളൊന്ന് പറയൂ, ഇങ്ങനെയൊക്കെ ആണോ? ഇങ്ങനെയൊക്കെ ആണോ ജി- ജീവിതത്തിൽ? ഇങ്ങനെയൊക്കെ ആണോ? എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് ചിരി വരുന്ന ഈ സാധനമൊക്കെ കേട്ടിട്ട്. ഞാൻ ഇതും കൂടെ ഇത്രയും ഭാഗമേ കണ്ടുള്ളൂ കേട്ടോ, ഞാൻ പിന്നെ നിർത്തി കളഞ്ഞു. എനിക്ക് വീണ്ടും ഇത് കേട്ടപ്പോ വീണ്ടും മറ്റേ കിളി പോകുന്ന കണക്കാ. എന്താ ആ കുട്ടി പറയുന്നത്? ആ കുട്ടിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. കല്യാണം കഴിക്കാൻ പോവുക, ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഇങ്ങനെയാണോ ഇരിക്കേണ്ടത്? അല്ല, അങ്ങനെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോ ബോറടിക്കത്തില്ലേടെ? എന്റെ ചോദ്യം അതാ. രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ഫ്രീഡം വേണ്ടേ? ആ പയ്യൻ എങ്ങോട്ടെങ്കിലും അവന്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവളുടെ സുഹൃത്തുക്കളായിട്ട് പോയാലും വീഡിയോ കോൾ ചെയ്യണം. What is that? അത് വിശ്വാസമില്ലായ്മയാണ് മകളെ, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ട്രസ്റ്റ് ഇല്ലായ്മയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വിളിക്കണം, കോൾ ചെയ്യണം. ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. നിന്റെ കൂട്ടുകാരികളുമായിട്ട് അവൻ പോയാലും നിനക്ക് അവനെ ട്രസ്റ്റ് ആണെങ്കിൽ ആ പോയിട്ട് വാ, that's all. അല്ല അവിടെ ചെന്നിട്ട് ഫോൺ ചെയ്യണം, മറ്റേ ഫോൺ ചെയ്യുന്നതും പോട്ടെ, വീഡിയോ കോൾ ചെയ്യണം. ഇപ്പൊ നാളെ അവന്റെ സുഹൃത്തുക്കളായിട്ട് അവൻ പോകുമ്പോഴും നീ ഇത് പറയുവോ? അല്ല അപ്പൊ ചിലപ്പോ പറയത്തില്ലായിരിക്കും അല്ലേ? എനിക്ക് എനിക്ക് അറിയാൻ പാടില്ല, എന്റെ ഒരു ഡൗട്ടാ. അപ്പോഴും മോള് പറയുവോ വിളിച്ച് വീഡിയോ കോളും ചെയ്തോണ്ടിരിക്കണമെന്ന്? മോളെ ജീവിതം ഇല്ലാതായി പോകും മോളെ. എന്റെ അവൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തൊട്ട് ലൈക്ക് is ഒരു പാവം, അവനോട് എന്ത് പറഞ്ഞാലും അവൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് he will be okay. പക്ഷെ ഇത് കണ്ടിട്ട് ബാക്കി എല്ലാ ഇനിയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളോട് ഇങ്ങനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യൂ? എനിക്ക് എനിക്കറിയാൻ പാടില്ല കേട്ടോ. Like I don't know. അതാണോ പ്രേമം സ്നേഹം എന്നൊക്കെ പറയുന്നത്? ഇങ്ങനെയാണോ? എനിക്കറിയില്ല. ഒരാളിപ്പോ ആ പയ്യൻ അവന്റെ ലാപ്പും കൊണ്ട് അവൻ അവന്റെ അവന്റെ പ്ലേസിൽ ഇപ്പൊ ഇതുപോലൊരു ചെയറിലിരുന്നായിരിക്കും നമുക്ക് സിസ്റ്റത്തിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യാൻ സുഖം. അവൻ അവിടെ ഇരുന്ന് കംഫർട്ടായിട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുമ്പം ഈ കുട്ടി കിച്ചണിൽ പണിയെടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഇവൻ ഈ കസേരയൊക്കെ എടുത്ത് ഇവൻ കിച്ചണിൽ പോവോ? അതോ ഇവൻ ഇവിടുന്ന് ലാപ്പ് എടുത്ത് തലേ പൊക്കി വെച്ചിട്ട് അവിടെ പോയി ഏതെങ്കിലും മൂലക്കിരുന്ന് പണിയെടുക്കണോ? എ- എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ അതൊക്കെ.
വാട്ടവർ, എനിക്ക് ഇത്രയും കണ്ടപ്പോ ഞാൻ ഇത്രയും കണ്ടപ്പോൾ ഞാൻ നിർത്തി കേട്ടോ. എനിക്ക് പിന്നെ കൂടുതലൊന്നും കാണാൻ തോന്നിയില്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറയുന്നു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ കല്യാണം കഴിച്ചവരൊക്കെ പറയുക. അങ്ങനെ എപ്പോഴും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ബോറ. ഇപ്പം ഞാൻ എൻ്റെ വൈഫിനെ, ഞാൻ ഞാൻ എനിക്കാണ് കിച്ചണിൽ കുക്ക് ചെയ്യാൻ ഇഷ്ടം, ഞാൻ കിച്ചണിൽ കുക്ക് ചെയ്യുക, എൻ്റെ വൈഫ് കുക്ക് ചെയ്യണ്ട. പക്ഷെ എൻ്റെ വൈഫ് കിച്ചണിൽ വന്ന് ഇങ്ങനെ ഇരിക്കണം. ഞാൻ എപ്പോഴൊക്കെ കയറി വൈഫിന് വേണ്ടി കുക്ക് ചെയ്യുന്നോ അപ്പോഴൊക്കെ എൻ്റെ വൈഫ് ഒന്നും ചെയ്യാതെ ചുമ്മാ വന്നിങ്ങനെ നോക്കിയിരിക്കണം. അല്ലെങ്കിൽ എൻ്റെ വൈഫ് വർക്കിംഗ് ആണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യുന്നതിന് പകരം നേരെ എൻ്റെ അടുക്ക് വന്ന് കിച്ചണിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മറ്റേ കുനിഞ്ഞു കുന്നിരുന്ന് പണിയെടുത്തോണം, എന്നോട് മിണ്ടൊന്നും വേണ്ട എന്ന് ഞാൻ പറയുന്നത് എന്ത് ചെറ്റത്തരമായി പോവും. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര മോശമായിട്ടാണ് തോന്നുന്നത്. ഞാൻ ഓപ്പോസിറ്റ്. ഇപ്പം ദിയ ദിയ അവിടെ ഇരുന്ന് വർക്ക് കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് മറ്റേ പയ്യൻ അങ്ങനെ വന്ന് ചെയ്യുന്നതാ പറയുന്നത്. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് വരുമ്പോൾ ഞാൻ അവിടെ പണിയെടുക്കുന്നു. അപ്പം എൻ്റെ പാർട്ട്ണറിനെ ഞാൻ അങ്ങനെ വിളിച്ചിരുത്തുന്നത് എനിക്കിച്ചിരി മോശം പരിപാടിയായിട്ടാണ് തോന്നുന്നത്. കാരണം അയാളുടെ കംഫർട്ടബിൾ ഇരുന്ന് അയാൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ അയാളുടെ കംഫർട്ടിൽ ഇരുന്ന് അയാൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ചെയ്യട്ടെ. അല്ലാതെ എൻ്റെ മറ്റേ ഒരു പ്രതിഷ്ഠ പോലെ എൻ്റെ കീഴെ വന്നിരിക്കണം എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടികൾക്ക് ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് ശരിയായിട്ട് തോന്നുന്നു. ശരി എന്താണെന്ന് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിലുള്ളത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ ആ കുട്ടികളുടെ വീട്ടുകാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പിള്ളേർക്ക് വല്ലതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ ആ ചെറുക്കൻ മുടിഞ്ഞു അവന്റെ ഊപ്പാടിളകും, ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഗുലാൻ.